ഹായ് ഗൈസ്, ഡ്രസ്സൊക്കെ ഇഷ്ടം എല്ലാവർക്കും ഇഷ്ടമല്ലേ? നമ്മൾ ഇന്ന് കാണാൻ പോകുന്ന video dress purchasing, shirt, pants എല്ലാം. ഞങ്ങൾ പർച്ചേസ് ചെയ്യാൻ പോയത് സ്പേസ് മാൾ കേട്ടോ, സ്പേസ് മാൾ കോഴിക്കോട്. അതുപോലെ രണ്ട് മൂന്ന് സ്ഥലത്ത് പോയിട്ടുണ്ട്. അതുപോലെ ഈ സ്പേസ് മാൾ തന്നെ രണ്ട് മൂന്ന് ഷോപ്പുകളിൽ കയറിയിട്ടുണ്ട്. ഓക്കെ, അപ്പം അതൊക്കെയാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ കാണാൻ പോകുന്നത്. എന്തായാലും കണ്ടോളൂ കേട്ടോ, കാരണം നല്ല കളക്ഷൻസ് കാര്യങ്ങൾ ഒക്കെ ഉണ്ട് കേട്ടോ. അടിപൊളി ഡ്രസ്സുകളാണ്. എന്തായാലും പോയി മുതലായിട്ട് ഞങ്ങൾക്ക് കുറേ സാധനമുണ്ട്. ഞങ്ങൾക്കാണെങ്കിൽ ഷോപ്പൊക്കെയാണ് ഞങ്ങൾ എന്ത് ചെയ്തത് എടുക്കാൻ പോയത്, പർച്ചേസ് ചെയ്യാൻ പോയത്. അപ്പോൾ നമുക്ക് കുഴപ്പമില്ല, നമുക്ക് എന്താ വെച്ചാൽ അത്യാവശ്യം ക്വാളിറ്റിയുള്ള സാധനങ്ങളാണ്. നമുക്ക് ആദ്യം ഞങ്ങൾ പോയത് സ്പേസ് മാളിലൊക്കെ പറഞ്ഞാൽ അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ഐറ്റംസ് മാത്രമേ ഉള്ളൂ. അത്ര അത്യാവശ്യം ബ്രാൻഡഡ് സാധനമുള്ളൂ. ഞങ്ങൾ അവിടുന്ന് കുറേ സാധനം അവിടുന്ന് എന്ത് ചെയ്ത് പർച്ചേസ് ചെയ്ത് നമ്മൾ മുമ്പ് ചെയ്തിരുന്നു. ഞാനതിൻ്റെ വീഡിയോ ഒന്നും എനിക്ക് ചെയ്യാൻ കഴിഞ്ഞില്ല. അപ്പോൾ അത് ഞങ്ങൾക്ക് ഞങ്ങളിവിടെ ഓർഡർ ചെയ്ത് പോയായിരുന്നു. അപ്പോൾ അതെടുക്കും വേണം, കുറച്ച് സാധനങ്ങൾ ഐറ്റംസുകളൊക്കെ പർച്ചേസ് ചെയ്യും വേണം. അപ്പോൾ അതിനെ വന്ന് ഞങ്ങൾ തകൃതിയായിട്ട് നടന്നു കൊടുക്കുകയാണ്. കണ്ടതൊക്കെ ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം ഓർഡർ ചെയ്തിട്ട് ചെയ്തിട്ട് പോയതാണ്. ഒന്ന് ചെക്ക് ചെയ്യണം ഞങ്ങൾ ഓക്കെ ആണോ എന്നൊക്കെ. കണ്ടതൊക്കെ സൂപ്പർ സാധനം കേട്ടോ. ഇതൊന്നും ഇപ്പോൾ ഫുള്ള് ഓപ്പണായി കഴിഞ്ഞാൽ നല്ല രസമാണ് കാണാൻ. ഫുള്ള് ഇപ്പം എന്തായാലും മൊത്തത്തിലൊന്നും നമുക്ക് ഓപ്പൺ ചെയ്ത് കാണിക്കാൻ പറ്റില്ല. അതങ്ങനെ ഷോ നമുക്ക് കാണിക്കുന്നൊരു റീല് നമ്മൾ കാണിക്ക്, പിന്നീട് നമ്മൾ എന്ത് ചെയ്യും കാണിക്കുന്നതാണ്. അപ്പം എന്തായാലും അടിപൊളിയായി കുറേ ഷർട്ടുകൾ അങ്ങനെ നോക്കി. ഷോപ്പൊക്കെ ആയതുകൊണ്ടേ ഇത്രയും നോക്കിയിട്ട് എടുക്കാൻ പറ്റുള്ളൂ, ഓടിച്ചൊന്നും എടുക്കാൻ പറ്റില്ല. അതുപോലെ ഇവിടെ ഹോൾസെയിൽ മാത്രമേ കിട്ടുള്ളൂ, റീറ്റെയിൽ പീസായിട്ട് നമുക്ക് കിട്ടൂല. ഇഷ്ടം നമുക്ക് ഇഷ്ടപ്പെടുന്ന പീസുകളുണ്ട്, പക്ഷെ നമുക്ക് എന്ത് ചെയ്യില്ല, ഒരു പീസായിട്ട് കിട്ടില്ല. അത് M L S L X L അങ്ങനെ ഡബിൾ എക്സ് എൽ അങ്ങനെയൊക്കെ കിട്ടുള്ളൂ. നാലഞ്ച് പീസ് എടുക്കേണ്ടി വരും, അതാണ്. പിന്നെ റേറ്റ് കുഴപ്പമില്ല. അവിടെ പാൻസൊക്കെ കുറവാണ്. ഷോപ്പ് മെയിനായിട്ട് ഷർട്ട് ഷർട്ട് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് അത് അടിപൊളി പാൻറ്, ലിനൻ ലിനൻ ടച്ചാണ്, സൂപ്പറായില്ലേ? എന്തായാലും കുഴപ്പമില്ല. പിന്നെ ഞങ്ങൾ നേരെ ഫുഡ് കഴിക്കാൻ പോയി. ഓ ഒന്നും പറയില്ല. എന്താ എവിടെയാന്നോ ഇത്, എന്താ ഹോട്ടലിൻ്റെ പേര് എനിക്ക് ഓർമ്മയില്ല, മറന്നു. അപ്പം എന്തായാലും അവിടെ കയറി ചെന്നപ്പോൾ പലഹാരങ്ങൾ, കോഴിക്കോടല്ലേ, പലഹാരങ്ങളുടെ നിര തന്നെ ഞങ്ങളെ മുന്നിൽ കണ്ടോ, എത്രമാനം കുറേ ഉണ്ട് കേട്ടോ. അതൊക്കെ കണ്ട് വായിറക്കി ലൈന് നിൽക്കായിരുന്നു കേട്ടോ ബിരിയാണി കിട്ടാൻ.
അങ്ങനെ ഞങ്ങൾ നേരെ സീറ്റിലിരുന്ന് നേരെ മുമ്പിൽ പെൺപിള്ളേരും ഭക്ഷണം കഴിക്കാൻ മടിയായി ഞങ്ങളിങ്ങനെ ഇരിക്കുകയായിരുന്നു. ഏതായാലും ഫുഡൊക്കെ വന്ന് കഴിക്കൽ തുടത്തി. കുഴപ്പമില്ല, നല്ല ഫുഡാണ്. കഴിക്കട്ടെ, മിണ്ടാതിരിക്കുക, ഫുഡ് കഴിക്കട്ടെ, ഞാൻ മിണ്ടുന്നില്ല കേട്ടോ. അപ്പോൾ എന്തായാലും നല്ല പിടുത്തം പിടിച്ച് ചിരിച്ച് കളിച്ച് രസിച്ച് ഫുഡ് കഴിക്കുന്നുണ്ട്. രണ്ട് ഫ്രണ്ട്സാണ്, അവരെ ഷോപ്പ് കേട്ടോ. അപ്പോൾ കണ്ടോ അവിടെ നല്ല. പിന്നീട് ഞങ്ങൾ വേറെ കണ്ടോ ക്വാളിറ്റി കുറച്ച് അത്ര ക്വാളിറ്റി ഇല്ലാത്ത വേറെ ഷോപ്പിൽ കയറി.
അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ ഗൈസ്. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു, എനിക്കറിയില്ല. അപ്പോൾ എന്തായാലും ഇഷ്ടപ്പെട്ടാലും നിങ്ങൾ അറിയിക്കുക, പെട്ടിട്ടില്ലെങ്കിൽ അറിയിക്കുക, എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പം പല വീഡിയോകളുമായി രസ അടിപൊളി രസകരമായ വീഡിയോകളുമായി ഇനിയും ഞാൻ വരുന്നത്. Signing off mambattaran.